Trendy and customise collection, best in budget. Theyyampattil jewellery.
Community awareness training പ്രോഗ്രാമിന്റെ ഭാഗമായി എൻ ഡി ടി ആർ എഫിന് കീഴിലുള്ള ആപ്തമിത്ര അംഗങ്ങൾക്ക് ദുരന്ത നിവാരണ പരിശീലനം സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി.
ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ജില്ലാ എൻ ഡി ആർ എഫിന്റെയും നേതൃത്വത്തിൽ കമ്മ്യൂണിറ്റി അവയർനെസ് ട്രെയിനിംഗ് പ്രോഗ്രാമിന്റെ ഭാഗമായി എൻ ഡി ആർ എഫിന് കീഴിലുള്ള ആപ്തമിത്ര അംഗങ്ങൾക്ക് ദുരന്ത നിവാരണ പരിശീലനം സംഘടിപ്പിച്ചു.
നാലഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ പത്ത് സെക്കൻഡ് എടുക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അവരുടെ കണ്ടീഷൻ കുറച്ച് സീരിയസ് ആണ്. അപ്പൊ ഈ പെർഫ്യൂഷൻ ടൈം നമ്മൾ ചെക്ക് ചെയ്യണം, അല്ലേ? പക്ഷേ ചെസ്റ്റ് ഹാർട്ട് ഹാർട്ട് രണ്ട് ഭാഗത്ത് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഹാർട്ട് ഒരിക്കലും ആ.
പരിപാടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
പരിശീലനം കിട്ടിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും അപ്ഡേറ്റ് ആയിട്ടിരിക്കുക എന്നുള്ളതിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഏതൊരു സാഹചര്യത്തിലും ദുരന്തം എപ്പോൾ വേണമെങ്കിലും വരാം. പല ദുരന്തങ്ങളും മുൻകൂട്ടായി മുൻകൂറായിട്ട് അറിയിപ്പ് തരാതെ ചിലപ്പോൾ ഇൻഡിക്കേഷൻ ഇല്ലാത്ത രീതിയിലുമൊക്കെയാണ് ദുരന്തങ്ങൾ വരുന്നത്. അപ്പോൾ ഓരോ ദുരന്തത്തിനും പ്രതിരോധിക്കുന്നതിന് എടുക്കേണ്ട തയ്യാറെടുപ്പ്, ദുരന്തം സംഭവിച്ചതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങൾ ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എന്ത് ചെയ്യാം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അങ്ങനെയുള്ള അറിവ് സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സിന് കൊടുക്കാൻ സാധിച്ചാൽ ദുരന്തമുണ്ടായാൽ പോലും അതിന്റെ ആഘാതം കുറയ്ക്കുന്നതിനും അതിൽ നിന്ന് നഷ്ടപ്പെടുന്ന ജീവനുകളുടെ സ്വത്തിന്റെ ഒക്കെ നഷ്ടം കുറയ്ക്കാനും സാധിക്കും. അപ്പോൾ പല കാലഘട്ടങ്ങളിലും നിങ്ങൾ വളരെ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അറിവുള്ളവരാണ്. എങ്കിൽ കൂടി വീണ്ടും അത് ഒന്നുകൂടി മെച്ചപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം.
ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ അധ്യക്ഷയായി. പാലക്കാട് ജില്ലാ ഫയർ ഓഫീസറും മുൻ മലപ്പുറം ജില്ലാ ഓഫീസറുമായ വി കെ രതിജിനെ പരിപാടിയിൽ ജില്ലാ കളക്ടർ ഉപഹാരം നൽകി ആദരിച്ചു. ദുരന്ത സാഹചര്യങ്ങളിൽ ജീവൻ രക്ഷിക്കാനും മറ്റുള്ളവർക്ക് സഹായം നൽകാനും ആവശ്യമായ അടിസ്ഥാന പരിശീലനമാണ് എൻ ഡി ആർ എഫ് സംഘം നൽകിയത്. വെള്ളപ്പൊക്കം, തീപിടുത്തം, മണ്ണിടിച്ചിൽ, ഭൂകമ്പം തുടങ്ങിയ സാഹചര്യങ്ങളിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകളും രക്ഷാപ്രവർത്തന മാർഗങ്ങളും പരിശീലനത്തിന്റെ ഭാഗമായി വിശദീകരിച്ചു. A D M N M Meharali, fire officer T Anoop, Malappuram fire and rescue station officer E K Abdul Saleem, മുൻ fire and rescue officer P Pradeep, team coordinator Rahul Kumar, നൂറ്റി അൻപതോളം വരുന്ന ആപ്തമിത്ര സേവകർ, വിവിധ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Mediavision.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.